അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അബ്ദുറഹീമിന്റെ മോചനത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ സൗദിയിൽ നടന്നു വരികയാണ്. ഇതിനിടയിലാണ് മുപ്പത്തിനാല് കോടി എന്നുള്ള ആ ഒരു സംഖ്യ ഇന്ത്യൻ സൗദിയിലെ ഇന്ത്യൻ എംബസിയിലേക്ക് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇതിനിടയിൽ ഒരു വാർത്ത വരുന്നുണ്ട്. ആ വാർത്ത എന്താണെന്ന് നമുക്ക് കേൾക്കാം.
ജയിലിൽ കഴിയുന്ന അബ്ദുറഹീമിന്റെ മോചനത്തിനായി പിരിച്ചു കിട്ടിയത് നാൽപ്പത്തിയേഴ് കോടി രൂപയെന്ന് റിയാദിലെ നിയമസഹായ സമിതി. കണക്കുകളെല്ലാം പുറത്തുവിടും. അതേസമയം റഹീമിന്റെ മോചനം ബലിപെരുന്നാളിന് ശേഷമായിരിക്കുമെന്നും കേസിൽ കൂട്ടുപ്രതിയായിരുന്ന നസീർ ജാമ്യത്തിൽ ഇറങ്ങി മുങ്ങുകയായിരുന്നെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അബ്ദുറഹീമിന്റെ മോചനത്തിനായി ദിയാദനമായി നൽകേണ്ട ഒന്നര കോടി റിയാൽ സമാഹരിക്കാനായാണ് റിയാദിലെ റഹീം നിയമസഹായ സമിതി ക്രൗഡ് ഫണ്ടിംഗ് നടത്തിയത്. എന്നാൽ നാൽപ്പത്തിയേഴ് കോടി രൂപ അക്കൗണ്ടിലെത്തിയെന്നും ഇതിൽ ദിയാദനം നൽകേണ്ട മുപ്പത്തിനാല് കോടി മുപ്പത്തഞ്ച് ലക്ഷം രൂപ എംബസിക്ക് നൽകാനായി വിദേശകാര്യ മന്ത്രാലയത്തിന് കൈമാറിയെന്നും നിയമസഹായ സമിതി ഭാരവാഹികൾ അറിയിച്ചു. പ്രവർത്തനങ്ങളെല്ലാം ഇന്ത്യൻ എംബസിയുടെ മേൽനോട്ടത്തിൽ സുതാര്യമാണ്. കണക്കുകൾ നാട്ടിലെ സഹായ സമിതി പുറത്തുവിടുമെന്നും ഭാരവാഹികൾ വ്യക്തമാക്കി. അതേസമയം വ്യക്തിഹത്യയും ദുരാരോപണങ്ങളും ഉന്നയിക്കുന്നവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കും.
ഇപ്പൊ പലരും പിന്നെ അനാവശ്യമായി പുറത്ത് ചർച്ചയിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. അതിന്റെ കൃത്യമായ കണക്കും കാര്യങ്ങളും ഒക്കെ വെച്ച് പബ്ലിക്കിന്റെ മുന്നിൽ, പൊതുസമൂഹത്തിന്റെ മുന്നിൽ നാട്ടിലെ അബ്ദുറഹീം ട്രസ്റ്റ് കമ്മിറ്റി അത് ഡിക്ലെയർ ചെയ്യും.
കൊല്ലപ്പെട്ട അനസിന്റെ കുടുംബത്തിന് ദിയാദനം നൽകുന്ന നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ സമയമെടുക്കുന്നതാണ് മോചനം വൈകാൻ കാരണമെന്നും ഭാരവാഹികൾ അറിയിച്ചു. കൂട്ടുപ്രതിയായിരുന്ന നസീർ ജാമ്യത്തിലിറങ്ങി മുങ്ങിയതും പ്രതിസന്ധിയുണ്ടാക്കുന്നുണ്ട്. അന്വേഷണ റിപ്പോർട്ടിലും കോടതിയുടെ വിധി പ്രസ്താവത്തിലും റഹീം കുറ്റം സമ്മതിച്ചതായാണ് രേഖപ്പെടുത്തിയത്. ജഡ്ജ്മെന്റിൽ റഹീമിനെതിരെ നസീറിന്റെ ദൃക്സാക്ഷി മൊഴിയുണ്ടെന്നും ഭാരവാഹികൾ ചൂണ്ടിക്കാട്ടി. റിയാദ് ക്രിമിനൽ കോടതി ചീഫ് ജസ്റ്റിസിന്റെ പേരിൽ സർട്ടിഫൈഡ് ചെക്ക് റിയാദ് ഗവർണറേറ്റിൽ സമർപ്പിക്കുകയാണ് ഇനി അടുത്ത ഘട്ടം. ഗവർണറേറ്റിൽ വെച്ച് ഇരുവിഭാഗവും അനുരഞ്ജന കരാറിൽ ഒപ്പുവെക്കും. ശേഷം കോടതിയിലേക്ക് അയക്കും. കോടതി കേസിൽ നിന്ന് വിടുതൽ നൽകുന്നതോടെ മോചന നടപടികൾ തുടങ്ങുമെന്നും നിയമസഹായ സമിതി അറിയിച്ചു.